നമ്മൾ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട മാളവിക എന്ന് പറയുന്ന ഒരു പെൺകുട്ടിക്ക് കെ.പി. നൂറുദ്ദീൻ സാഹിബ് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി ഭവനം, ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേരിലാണ് ഈ വീട് കൊടുക്കുന്നത്. ഇത് നമ്മുടെ ട്രസ്റ്റ്, നൂറുദ്ദീൻ സാഹിബ് ട്രസ്റ്റ് എന്ന് പറയുന്നത് 29/5/21-ന്, 29/5/2017-ലാണ് ഈ ട്രസ്റ്റ് ആരംഭിച്ചത്. വെച്ചാൽ 16-ൽ നൂറുദ്ദീൻ സാഹിബ് മരിച്ചു. അതിൻ്റെ ആദ്യത്തെ ചരമദിനത്തിൻ്റെ അന്ന് മുതലാണ് ട്രസ്റ്റ് രൂപീകരിക്കുകയും സാമൂഹിക രംഗങ്ങളിൽ, കാരണം വെച്ചാൽ ഉദാഹരണത്തിന് വെള്ളപ്പൊക്കം, അതുപോലെ തന്നെ പിന്നെ കൊറോണ പോലുള്ള സമയത്ത് ജനങ്ങൾ ബുദ്ധിമുട്ടുന്ന സമയത്ത് ട്രസ്റ്റ് നമ്മുടെ ഈ പെരിങ്ങോം പഞ്ചായത്തിൽ വിവിധ മേഖലകളിൽ ഓട്ടോറിക്ഷ തൊഴിലാളികൾ, അതുപോലെ തന്നെ സാധാരണക്കാരായ ബുദ്ധിമുട്ടുന്ന ജനങ്ങൾ, അവർക്കൊക്കെ മറ്റ് നമ്മൾക്ക് കഴിയുന്ന തരത്തിലുള്ള സഹായങ്ങൾ ഈ ട്രസ്റ്റ് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം ഈ നമ്മുടെ ഉമ്മറപ്പോയിലുള്ള ശാന്തി ഭവൻ, അവിടെയും ഈ നൂറുദ്ദീൻ സാഹിബിൻ്റെ ചരമ ദിനത്തിൽ വീൽ ചെയർ, അവർക്ക് ആവശ്യമായ വസ്ത്രങ്ങൾ, ഇതൊക്കെ ഒന്ന് രണ്ട് വർഷങ്ങളിൽ നമ്മൾ നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ നമ്മൾ വാട്സപ്പ് വഴിയും മറ്റുമൊക്കെ നമ്മളാൽ കഴിയുന്ന നമ്മളെ പിന്നെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന രോഗികൾക്ക് പെട്ടെന്നുള്ള ആവശ്യം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ വാട്സപ്പ് വഴിയും അതുപോലെ തന്നെ പാർട്ടിയും സഹായത്തോടു കൂടിയൊക്കെ നമ്മൾ വിവിധ സഹായങ്ങൾ നൽകിയിട്ടുണ്ട്. നമ്മളെ ഈ വീടിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് 29/5/21-ലാണ് നമ്മുടെ ഒരു അവാർഡ് ദിനത്തിൽ, എന്നുവെച്ചാൽ പയ്യന്നൂർ അസംബ്ലി മണ്ഡലത്തിൽ ഏറ്റവും നല്ല കാരുണ്യ പ്രവർത്തകൻ എന്നുള്ള ഒരു അവാർഡ് കൊടുക്കാൻ തീരുമാനിക്കുകയും ആ അവാർഡ് ഹരിത രമേശൻ മാതാങ്കലം, അത് നൽകാൻ വേണ്ടി ബഹുമാനപ്പെട്ട MP Benny Behanan അവർ നമ്മളെ ഈ പരിപാടിയിൽ പങ്കെടുത്ത് ഉദ്ഘാടനം ചെയ്യുകയും അന്ന് ഈ കുട്ടി അദ്ദേഹത്തോട് പറഞ്ഞതാണ്, എനിക്ക് താമസിക്കാൻ വീടില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ആവശ്യപ്പെട്ടതിൻ്റെയും അതുപോലെ തന്നെ അവിടുത്തെ ആൾക്കാർ ആവശ്യപ്പെട്ടതിൻ്റെയും അനുസരിച്ചാണ് നമ്മൾ ഈ വീടിൻ്റെ പണി ആരംഭിച്ചത്. ഏകദേശം 600 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീട്.